നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മന്ത്രിയെ രക്ഷിക്കാൻ തന്ത്രിയെ കുരുക്കി ഇ ഡി വരവ് കണ്ടുള്ള മൂവ് രാജീവരോട് സർക്കാർ പകരം വീട്ടി. മന്ത്രിയെ രക്ഷിക്കാൻ തന്ത്രിയെ കുരുക്കിയതാണോ എസ് ഐ ടി? Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തതിന് പിന്നാലെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ഇ ഡി വന്ന മന്ത്രിയെ പിടിക്കുന്നതിന് മുൻപ് തന്ത്രിയെ പിടിച്ച് ചിത്രം മാറ്റാനാണോ നീക്കമെന്നാണ് സംശയം. യുവതീ പ്രവേശന സമയത്ത് സർക്കാരിനെതിരെ കൃത്യമായ നിലപാട് എടുത്തയാളാണ് തന്ത്രി രാജീവർ. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരെ റിമാൻഡ് ചെയ്തു. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജിയാണ് തന്ത്രിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. തന്ത്രിയെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റും. അതേസമയം കേസിൽ തന്ത്രി രാജീവ് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകി. ജാമ്യാപേക്ഷ പതിമൂന്നിന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. തന്ത്രിയെ കൊട്ടാരക്കരയിലെ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജ് ഡോക്ടർ സി എസ് മോഹിൻ മോഹിതിന് മുമ്പാകെ എസ് ഐ ടി സംഘം ഹാജരാക്കിയിരുന്നു. ജഡ്ജിയുടെ ക്വാർട്ടേഴ്സിലാണ് തന്ത്രി രാജീവരെ എത്തിച്ചത്. തുടർന്ന് കോടതി തന്ത്രിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഇന്നലെ രാവിലെയാണ് തന്ത്രിയെ Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കസ്റ്റഡിയിലെടുക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഉച്ചയ്ക്ക് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് ഇന്നലെ വൈകിട്ടോടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിച്ച വൈദ്യപരിശോധന നടത്തി. ഇതിനുശേഷമാണ് കൊല്ലത്തേക്ക് കൊണ്ടുപോയത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ ഗൂഢാലോചനയിൽ തന്ത്രി പങ്കാളി എന്നാണ് എസ് ഐ ടിയുടെ അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നത് തന്ത്രി തടഞ്ഞില്ലെന്നും Sabarimala യിലെ മുഖ്യ മുഖ്യ പുരോഹിതനായ തന്ത്രി ആചാരങ്ങൾ പാലിച്ചില്ലെന്നും അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണം പതിച്ചതാണെന്ന് അറിവുണ്ടായിരുന്നിട്ടും വീഴ്ച വരുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാളികൾ കൊണ്ടുപോകുന്നത് ആചാര ലംഘനമെന്ന് ബോർഡിനെ അറിയിച്ചില്ലെന്നും അറസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. തന്ത്രി മറ്റ് പ്രതികൾക്കൊപ്പം ഗൂഢാലോചന നടത്തി ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാക്കിയെന്നും തന്ത്രിയുടെ അനുമതിയോടെ അല്ല കട്ടിളപ്പാളികൾ കൊണ്ടുപോയത് എന്നും എന്നിട്ടും ഇക്കാര്യം ദേവസ്വം ബോർഡിനെയോ ബന്ധപ്പെട്ടവരെയോ അറിയിച്ചില്ലെന്നും എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നു. രാജീവരെ അറസ്റ്റ് ചെയ്തതോടെ Sabarimala കൊള്ള Sabarimala യ്ക്കുള്ളിൽ തന്നെ നടന്ന ഒന്നാണ് എന്ന് വരുത്തി തീർക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഇതുതന്നെയായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. മാധ്യമങ്ങൾ പൂർണ്ണമായി തന്ത്രിക്ക് പിന്നിൽ അണിനിരന്നു. തന്ത്രി സ്വർണം കട്ടതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നില്ല. തികച്ചും സാങ്കേതികമായ പിഴവുകളാണ് തന്ത്രിയെക്കുറിച്ച് പറയുന്നത്. എന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് മന്ത്രിയാണ് എന്ന് പത്മകുമാർ പറഞ്ഞതായുള്ള മൊഴി പുറത്തു വന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. ഇതിൽ നിന്നും സ്വർണ്ണക്കൊള്ള Sabarimala യിലെ ആഭ്യന്തര കാര്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സർക്കാർ ശ്രമം പുറത്തുവന്നു. തന്ത്രിയെ അപമാനിച്ച് Sabarimala യെ മോശമാക്കാനാണ് സർക്കാർ ശ്രമം. ഇതിനെതിരെ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം പറ്റുന്ന വ്യക്തിയായ തന്ത്രി ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അനുമതിയില്ലാതെ കൊണ്ടുപോയെന്ന തന്ത്രി അധികൃതരെ അറിയിച്ചില്ലെന്നും പാളികൾ ഇളക്കുന്ന ദിവസം ഉൾപ്പെടെ Sabarimala യിൽ ഉണ്ടായിട്ടും മൗനാനുവാദം നൽകിയെന്നും തന്ത്രിയുടേത് കുറ്റകരമായ മൗനാനുവാദമാണെന്നുമാണ് എസ് ഐ ടിയുടെ അറസ്റ്റ് നോട്ടീസിൽ പറയുന്നത്. ദേവന്റെ അനുരഞ്ജന വാങ്ങ വാങ്ങാതെയാണ് കട്ടളപ്പാളികൾ കൈമാറിയത് എന്നും അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോറ്റിക്ക് പാളികൾ കൈമാറിയപ്പോൾ തന്ത്രി തടഞ്ഞില്ലെന്നും ആചാര ലംഘനത്തിനെതിരെ യാതൊരു നടപടിയും തന്ത്രി സ്വീകരിച്ചില്ലെന്നും കട്ടളപ്പാളി കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തുവെന്നും അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. കട്ടളപ്പാളികൾ ഇളക്കുന്നത് തന്ത്രിയുടെ പണിയല്ല, അത് ദേവസ്വം ബോർഡിന്റെ ജോലിയാണ്. തന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ തീരുമാനം തടസ്സപ്പെടുത്താൻ തന്ത്രിക്ക് അധികാരമില്ല എന്ന് തന്ത്രിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സി ഡി അനിൽ പ്രതികരിച്ചു. തന്ത്രി ഒരു കീഴുദ്യോഗസ്ഥൻ മാത്രമാണെന്നും അറസ്റ്റ് നടപടിയിൽ തന്ത്രിയുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടുവെന്നും അനിൽ പറയുന്നു. തന്ത്രിക്ക് യാതൊരു സാമ്പത്തിക ലാഭവും ഇല്ലെന്നും ആചാര ലംഘനം തട നടത്തിയെന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കാത്ത വാദമാണെന്നും അനിൽ പറഞ്ഞു. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സഖാക്കൾ സമൂഹ മാധ്യമത്തിൽ അത് ആഘോഷിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് തന്ത്രിയുടെ അറസ്റ്റിൽ ചിലർക്കെങ്കിലും സംശയം തോന്നിയത്. ഇ ഡി വന്നാൽ കടകംപള്ളി അകത്താകുമെന്ന് മനസ്സിലാക്കിയാണ് പുതിയ നടപടിയെന്ന് കരുതാം. കേസെടുത്തതിന് പിന്നാലെ E D enforcement case information report register ചെയ്തു. ക്രിമിനൽ കേസുകൾ അന്വേഷിക്കാൻ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് പോലെയുള്ള നടപടികൾ ഇ സി ഐ ആർ കള്ളപ്പണം തടയൽ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഒറ്റ കേസായി പരിഗണിച്ച ക്രൈംബ്രാഞ്ച് എഫ്ഐആറിലെ എല്ലാവരെയും പ്രതികളാക്കിയാണ് ഇ ഡി അന്വേഷണം നടത്തുക. കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവനുസരിച്ചാണ് Sabarimala കേസ് ഇ ഡി അന്വേഷിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഇ ഡിക്ക് കൈമാറാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതോടെ പ്രതികളുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടും. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, ബെള്ളാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവർ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളാണ് ഇ ഡി ആദ്യഘട്ടത്തിൽ പരിശോധിക്കുക. കൊച്ചി അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ രാകേഷ് കുമാറിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. Sabarimala സ്വർണ്ണക്കൊള്ള ഇ ഡി അന്വേഷിക്കേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു സർക്കാരും ദേവസ്വം ബോർഡും എസ് ഐ ടിയും സ്വീകരിച്ചത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് രാജീവരെ എസ് ഐ ടി ചോദ്യം ചെയ്തത് അപ്രതീക്ഷിതമായിട്ടാണ്. തിരുവനന്തപുരത്തെ എസ് ഐ ടി ഓഫീസിലെത്തിച്ചാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കണ്ഠരര് രാജീവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നും Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക പങ്കുണ്ടെന്നുമുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ എത്തിച്ചത് കണ്ഠരര് രാജീവരാണെന്ന് പത്മകുമാർ അടക്കം മൊഴി നൽകിയിരുന്നതാണെന്ന് വിവരം. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാവിലെയാണ് എസ് ഐ ടി ഓഫീസിലേക്ക് രാജീവരെ വിളിച്ചു വരുത്തിയത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ താൻ ചെയ്തിട്ടുള്ളതുവെന്ന് തന്ത്രി കണ്ഠരര് രാജീവർ പറഞ്ഞു. തീരുമാനങ്ങൾക്ക് ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്റെ ജോലിയെന്നും കണ്ഠരര് രാജീവർ മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയാം, എന്നാൽ പോറ്റിയെ അവിടെ കൊണ്ടുവന്നത് താനല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്നതെന്ന് കണ്ഠരര് രാജീവർ പറഞ്ഞു. വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ല. സംഭവത്തിൽ കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. കോടതിയിൽ വിശ്വാസമുണ്ട്, സത്യം തെളിഞ്ഞു വരുമെന്നാണ് വിശ്വാസമെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് തന്റെ അനുമതിയോടെ അല്ല, നവീകരണത്തിന് തന്റെ അനുമതി തേടി തന്നിരുന്നു. കേടുപാടുകൾ പറ്റിയാൽ അറ്റകുറ്റപ്പണികൾ നടത്താം, അതിനാൽ അനുവാദം കൊടുത്തു. പക്ഷേ പുറത്തു കൊണ്ടുപോയി പോയി വന്നു വന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അവിടെ വെച്ച് നവീകരിക്കുമെന്നാണ് കരുതിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ പരിചയമുണ്ട്. ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയുമായിരുന്നില്ല. Sabarimala ശാന്തിയുടെ കൂടെ അഞ്ചെട്ട് വർഷം നിന്നിട്ടുള്ള ആളാണ്. ആ പരിചയമുണ്ട്. എല്ലാ മാസവും അവിടെ വരാറും തൊഴാറുമുണ്ട്. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചുള്ള മറ്റ് പശ്ചാത്തലങ്ങളൊന്നും അറിയില്ല എന്നായിരുന്നു തന്ത്രി പറഞ്ഞത്. എന്തായാലും പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. തന്ത്രിക്ക് എല്ലാം അറിയാമായിരുന്നു, തന്ത്രി മിണ്ടാതെ നിന്ന് എല്ലാത്തിനും ഒത്താശ ചെയ്തു എന്നടക്കമുള്ള ആരോപണമൊക്കെയാണ് ഉയരുന്നത്. എന്തായാലും തെളിവുകൾ വരട്ടെ, കോടതി എന്ത് തീരുമാനിക്കുമെന്ന് കണ്ടറിയാം. തന്ത്രിമാരെ നേരത്തെയും മാറ്റിയിട്ടുണ്ടെന്ന കടകംപള്ളിയുടെ പ്രസ്താവന അതാണ് സൂചിപ്പിച്ചത്. പി എസ് ശ്രീധരൻ പിള്ളയുടെ പാർട്ടിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന തന്ത്രിയെ ഒരു നിമിഷം പോലും വെച്ച് പൊറുപ്പിക്കരുത് എന്ന് മന്ത്രി ഇ പി ജയരാജൻ പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. ഏതായാലും യുവതികൾ Sabarimala യിൽ കയറിയപ്പോൾ നടയടച്ച് ശുദ്ധികലശം നടത്തിയ തന്ത്രിയോട് സർക്കാർ പകരം വീട്ടിയെന്നാണ് റിപ്പോർട്ട്.